മസാല ദോശ ഉണ്ടായ കഥ അറിയാമോ? പണ്ട് പണ്ട്, പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ട്, ചോള രാജാക്കന്മാരുടെ കാലത്ത് ദോശയും ഇഡലിയും കൊട്ടാരത്തിലെ മുഖ്യ പ്രഭാത ഭക്ഷണമായിരുന്നു. എന്നാൽ എന്നും ദോശയും ഇഡലിയും തിന്നുമടുത്ത കരിങ്കാല ചോളൻ കൊട്ടാരത്തിലെ കുശിനിക്കാരനെ വിളിച്ച് അന്ത്യശാസനം നൽകി. ഇഡലിയും ദോശയുമല്ലാതെ പുതിയൊരു വിഭവം നാളെ രാവിലെ കൊട്ടാരത്തിൽ എത്തിയിരിക്കണം. അല്ലാത്ത പക്ഷം കുശിനിക്കാരനെ കാരാഗ്രഹത്തിലടയ്ക്കും. കുശിനിക്കാരൻ കടുത്ത വിഷമത്തിലായി. കരിങ്കാള ചോളന്റെ കല്ലിൽ പിളർക്കുന്ന കൽപ്പനയുടെ കാഠിന്യം കുശിനിയും ഭാര്യ കൗസല്യയും ഭയന്നു വിറച്ചു. രാത്രി ഉറക്കമിളച്ചിരുന്ന് ആലോചിച്ചിട്ടും പുതിയൊരു വിഭവം കണ്ടെത്താൻ കഴിയാതെ കുശിനിക്കാരൻ കാരാഗ്രഹത്തിലായി. തടവിലകപ്പെട്ട പ്രിയതമനെ ഓർത്ത് വ്യാകുലപ്പെട്ടിരുന്ന കൗസല്യയ്ക്ക് പെട്ടെന്ന് മനം പിരട്ടലുണ്ടായി. ഓക്കാനിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയോടിയ കൗസല്യയ്ക്ക് ദോശ തിന്നാൻ വ്യാകുണുണ്ടായി. ദോശ ഉണ്ടാക്കുന്നതിനിടയിൽ കൗസല്യക്കൊരു ആശയം ഉദിച്ചു. തന്റെ ഉള്ളിലുള്ള പോലെ ദോശയ്ക്കുള്ളിലും എന്തെങ്കിലും വെച്ച് പരീക്ഷിച്ചാലോ? അടുപ്പിൽ കറിയായിരുന്ന കൂട്ടുകറിയിൽ അല്പം ദോശമേൽ വെച്ച് മടക്കി മൊരിച്ചെടുത്തു. അല്പം തിന്നു നോക്കി. ആഹാ, അസാധ്യ രുചി! കൗസല്യ ഉടൻ താനുണ്ടാക്കിയ പുതിയ വിഭവവുമായി കൊട്ടാരത്തിലേക്കോടി. കടുത്ത ദേഷ്യത്തിലായിരുന്ന കരിംകാല ചോളൻ പുതിയ വിഭവത്തിൽ നിന്നൊരു കഷണമെടുത്ത് കടിച്ചു. ആഹാ, അന്നേ വരെ അറിയാത്തൊരു രുചി! കരിംകാല ചോളന്റെ സ്വാദ് മുകുളങ്ങളെ പിടികൂടി. ഉടൻ തന്നെ കുശിനിയെ കാരാഗ്രഹത്തിൽ നിന്നും മോചിപ്പിക്കാൻ ഉത്തരവായി. നാളെ മുതൽ കൊട്ടാരം കുശിനിയിൽ കൗസല്യയ്ക്കും സ്ഥാനമുണ്ടാവുമെന്ന് അറിയിച്ചു. അന്നു മുതലാണത്രേ മസാല ദോശ എന്ന പുതിയ വിഭവം ഉണ്ടായതും ഗർഭിണികൾക്ക് മസാല ദോശ തിന്നാൻ വ്യാഖുണുണ്ടായതുമത്രേ.